പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് രോഗത്തിനാണ് തഴുതാമ ഏറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം ആമവാതം. രക്തസംബന്ധമായ അസുഖങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യുന്ന സസ്യം? ഉത്തരം പൂവാംകുരുന്നില. മൂത്രനാളിയുടെ ശക്തി മെച്ചപ്പെടുത്താൻ ഏറെ ഫലപ്രദമായത്? ഉത്തരം നെല്ലിക്ക. ആർത്തവ സമയത്തെ വേദന കുറവാകാൻ ഏറെ ഗുണകരമായത്? ഉത്തരം കുങ്കുമപ്പൂവ്. അലർജിക്ക് ഏറെ ഫലപ്രദമായ സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം മഞ്ഞൾ. ഉരുളക്കിഴങ്ങിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്ത്? ഉത്തരം വെള്ളം. അന്നനാള ക്യാൻസർ വരാൻ സാധ്യതയുള്ളത് എന്ത് അമിതമായി കുടിക്കുന്നവർക്കാണ്? ഉത്തരം ചൂട് ചായ. ചോക്ലേറ്റ് വെറും വയറ്റിൽ കഴിച്ചാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം പ്രമേഹം പെട്ടെന്ന് വർദ്ധിക്കും. ഏത് സംസ്ഥാനത്താണ് ഓറഞ്ച് കൂടുതലായി വിളയുന്നത്? ഉത്തരം മഹാരാഷ്ട്ര. ഏത് മൃഗത്തിനാണ് വിയർപ്പ് ഗ്രന്ഥികൾ വളരെ കുറവുള്ളത്? ഉത്തരം ആന. ഏത് രാജ്യത്താണ് ആദ്യമായി പിസ ഉണ്ടാക്കിയത്? ഉത്തരം ഇറ്റലി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കാർഷിക വിള? ഉത്തരം നെല്ല്.
നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം മലപ്പുറം. പക്ഷി നിരീക്ഷണവും പഠനവും അറിയപ്പെടുന്നത് ഏത് പേരിൽ? ഉത്തരം ഓർണിത്തോളജി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മ്യൂസിയങ്ങളുള്ള ജില്ല ഏത്? ഉത്തരം എറണാകുളം. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം മണ്ണുത്തി. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏത്? ഉത്തരം പാലരുവി. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം? ഉത്തരം പൂക്കോട് തടാകം. പേപ്പാറ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏത്? ഉത്തരം കല്ലട. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യവിള ഏത്? ഉത്തരം റബ്ബർ. ഇന്ത്യയിലെ ആദ്യത്തെ സുഗന്ധവ്യഞ്ജന മ്യൂസിയം എവിടെ? ഉത്തരം കൊച്ചി. കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത് ഏത് ജില്ലയിൽ? ഉത്തരം മലപ്പുറം.
കേരളത്തിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് എവിടെ? ഉത്തരം തിരുവനന്തപുരം. കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? ഉത്തരം ആനക്കയം. പ്രശസ്തമായ സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം വയനാട്. കേരളത്തിൽ കൊട്ടാരങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യത്തെ ആകാശ നടപ്പാത നിർമ്മിക്കപ്പെടുന്ന നഗരം? ഉത്തരം കോട്ടയം. കശുവണ്ടി ഗവേഷണ കേന്ദ്രമായ ആനക്കയം ഏത് ജില്ലയിലാണ്? ഉത്തരം മലപ്പുറം. കഴുത്തിലെയും കക്ഷത്തിലെയും കറുപ്പ് നിറം മാറാൻ പുരട്ടേണ്ടത്? ഉത്തരം കസ്തൂരി മഞ്ഞൾ. നനഞ്ഞ അടിവസ്ത്രം ഉപയോഗിക്കുന്നവർക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം അണുബാധ വരാൻ സാധ്യത കൂടുന്നു. വെരിക്കോസ് ഉള്ളവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എന്ത്? ഉത്തരം അധിക സമയം നിൽക്കരുത്. ലിവറിൻ്റെ ആരോഗ്യത്തിന് ഗുണകരമായ പാനീയം ഏത്? ഉത്തരം ഗ്രീൻ ടീ, മധുരം ചേർക്കാത്ത കോഫി. സ്ത്രീകൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത സെക്സ് രീതി ഏത്? ഉത്തരം മലദ്വാര സെക്സ്.